എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എന്താ?
ആരോടും പറയില്ലെന്ന് സത്യടോ.
എന്താ കാര്യം?
ഞാൻ എൻഗേജ്മെന്റ് കഴിഞ്ഞാൽ പെൺകുട്ടിയെ വിളിച്ചോണ്ട് വന്നേക്കണേ, അല്ലാണ്ട് എൻഗേജ്മെന്റ് ഉറപ്പിച്ചിട്ട് വേറെ ഒരുത്തന്റെ ഒപ്പം പോയതല്ല.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
അത് നമുക്ക് പല തെളിവുകളും നമുക്കുണ്ട്.
ഇവരുടെ പാസ്റ്റ് നമുക്ക് കണ്ടെടുക്കട്ടെ. ഈ പറഞ്ഞ രണ്ടാൾക്കാരുടെ പാസ്റ്റ് 10-ൽ എങ്ങനെയായിരുന്നു, പ്ലസ് 2-ൽ എങ്ങനെയായിരുന്നു, ഡിഗ്രിയിൽ എങ്ങനെയായിരുന്നു?
എന്തിനാ അതൊക്കെ ഇവിടെ പറയണേ? വേണ്ട,
ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാ, ഇനി നമ്മൾ തമ്മിൽ പരസ്പരം പാരവപ്പൊന്നും വേണ്ട, നമുക്ക് നല്ല നിലയിൽ പോകാം. ഈ റഷ്യ അമേരിക്കൻ പോലെ ഏറ്റുമുട്ട രണ്ടു കൂട്ടരും വിവരം അറിയും.
ഈ സംഭവം ഉണ്ടല്ലോ, ഞാനീ പറഞ്ഞ സീരിയൽ, ഈ സീരിയലാണ് ഈ സംഭവം. ഞാൻ പലപ്പോഴും ആലോചിക്കും, ഈ സീരിയലിലാണ് ഈ പറഞ്ഞ ഈ പോരുകള്, അവിടെ കുത്ത ഇവിടെ കുത്ത. സത്യം പറഞ്ഞാൽ ഞങ്ങൾ സംസാരിക്കണ ചില ആൾക്കാർ ഇങ്ങനെ അതിങ്ങനെ ചെവി വെച്ചിട്ട് കേൾക്കും.
അത് മാത്രല്ല, നമ്മൾ മെസ്സേജുകൾ എടുത്താലൊക്കെ കേൾക്കും.
പേഴ്സണലി മെസ്സേജ് അടക്കം എടുത്ത് വായിക്കുക.
ഞാനേ മുഖസ്തുതി പറയാണെന്ന് വിചാരിക്കരുത്. ഇത്ര ഐക്യത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കുന്ന ഒരു കുടുംബം ഈ നാട്ടിലില്ല കേട്ടോ.
മാസം മാസം എവിടെയാണ് അവര് പോണെന്ന് നമുക്കറിയാം അല്ലേ? ഈ നാട്ടുകാരെ കാണണല്ലേ ഏത് അമ്പലത്തിൽ പോണേന്ന്.
എന്നിട്ട് ചീപ്പ് കൂടോത്രം മന്ത്രം ഗുളികൻ ഒക്കെ ചെയ്യണ ആളിതാണ്.
തൃച്ചമ്പടി അമ്പലത്തിൽ എന്നും കാലത്ത് സാറ് തൊഴാൻ പോകുന്നത് ഞാൻ കാണാറുണ്ട്.
താനിതെങ്ങനെ കണ്ടു?
ഞാനൊരു രഹസ്യമായിട്ട് തൊഴാൻ പോകാറുണ്ട്.
എന്നാലേ ഇത് തൽക്കാലം നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി.
പിന്നെ ഈ വീഡിയോസ് എല്ലാം കാണുന്നവർക്ക് പലവർക്കും കുറച്ച് നാല് വർഷം മുന്നത്തെ കാര്യങ്ങൾ ആലോചിച്ചറിയാം. ദേഷ്യം വരുമ്പോ ആരൊക്കെ എന്തൊക്കെ തുറന്നു പറയും.
3 മാസത്തിന്റെ ഉള്ളില് അവളേനും അവനും ഈ വീട്ടിൽ ഞാൻ കയറ്റിയാൽ
ഇങ്ങനെ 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 വിളിച്ചോ.
ഞാൻ ബെറ്റ് വെക്കുന്നു, ഈ ഒരു സാധനം അവരുടെ യൂട്യൂബ് ചാനലിന്റെ അകത്ത് വരും, ഉറപ്പായിട്ടും വരും.
ഉറപ്പാണോ? ഉറപ്പ്. ഒരു കാര്യം ചോദിച്ചോട്ടെ? ഉറപ്പാണ്?
ഉള്ളിൽ ഒരുപാട് ആൾക്കാർ കളിച്ചു എന്നുള്ളതാണ്.
നിങ്ങളോടായതുകൊണ്ടൊരു സത്യം പറയാം, പുറത്താരോടെങ്കിലും പറയോ? ഇല്ല ഇല്ല.
ഒരുപാട് ആൾക്കാർ നമ്മൾ നമ്മുടെ രണ്ട് ഫ്രണ്ട്സുകളായിട്ടായാലും നമ്മുടെ കസിൻസ് ആയാലും നമ്മുടെ കയ്യിന്ന് പറഞ്ഞ് നമ്മൾ കൊണ്ട് നടന്നവരൊക്കെ നമ്മളെ പിന്നിൽ നിന്ന് കുത്തിയിട്ടുള്ളൂ.